തന്ത്രപരമായ പ്രതിരോധ ശേഷിക്ക് കരുത്താകും ഇന്ത്യയുടെ മുത്ത് നയോമ വ്യോമതാവളം. നയതന്ത്ര തലത്തിൽ വെറും സൗഹൃദം മാത്രം പോരാ, ദേശീയ സുരക്ഷയിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. ഈ ദീർഘവീക്ഷണമാണ് ചൈനയുടെ അതിർത്തിയിൽ ഇന്ത്യയുടെ പുതിയ വ്യോമ സ്റ്റേഷൻ. ചൈനയുമായുള്ള കിഴക്കൻ ലഡാക്ക് അതിർത്തിയിൽ ഇന്ത്യ തങ്ങളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ചുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതിർത്തിയിൽ നിന്ന് കേവലം പതിനാല് മൈൽ, ഏകദേശം ഇരുപത്തിമൂന്ന് കിലോമീറ്റർ അകലെ മുത്ത് നയോമയിൽ പുതിയ വ്യോമസേനാ സ്റ്റേഷൻ ഇന്ത്യ ആരംഭിച്ചു. നയതന്ത്ര തലത്തിൽ സൗഹൃദം നിലനിൽക്കുമ്പോഴും ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള ഇന്ത്യയുടെ ദീർഘവീക്ഷണത്തോടെയുള്ള നീക്കമാണ് ഇത്. രാജ്യത്തിന്റെ തന്ത്രപരമായ പ്രതിരോധ ശേഷിക്ക് കരുത്തേകുന്നതാണ് ഈ വ്യോമത്താവളം. പതിമൂവായിരത്തി എഴുന്നൂറ് അടി, ഏകദേശം നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ ഇരുപത്തിയഞ്ച് മില്യൺ ഡോളർ, അതായത് ഏകദേശം ഇരുന്നൂറ് കോടി രൂപയിലധികം ചിലവഴിച്ചാണ് ഈ അതിനൂതന സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച പദ്ധതിയാണ്. വളരെ വേഗത്തിലുള്ള പൂർത്തീകരണം ഈ താവളത്തിന് ഇന്ത്യ നൽകുന്ന പ്രാധാന്യം വെളിപ്പെടുത്തുകയാണ്. ഈ വ്യോമത്താവളം പൂർണ്ണമായും പ്രവർത്തനക്ഷമമായാൽ വലിയ ഗതാഗത വിമാനങ്ങളും മുൻനിര യുദ്ധവിമാനങ്ങളും കൈകാര്യം ചെയ്യാൻ ഈ വിമാനത്താവളത്തിന് സാധിക്കും. ഒന്ന് ദശാംശം ഏഴ് മൈൽ, ഏകദേശം രണ്ട് ദശാംശം ഏഴ് കിലോമീറ്റർ നീളമുള്ള റൺവേ, അത്യാധുനിക എയർ ട്രാഫിക് കൺട്രോൾ കെട്ടിടം, പുതിയ ഹാങ്കറുകൾ, ക്രാഷ് ബേ, അത്യാവശ്യ താമസ സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമാണ്. ഈ അടിസ്ഥാന സൗകര്യ വികസനം ലഡാക്ക് മേഖലയിലെ ഇന്ത്യൻ വ്യോമസേനയുടെ പ്രവർത്തന ശേഷിയും കൂട്ടും. രണ്ടായിരത്തി ഇരുപതിൽ നിരവധി സൈനികരുടെ മരണത്തിനിടയാക്കിയ അതിർത്തി സംഘർഷത്തെ തുടർന്ന് വഷളായ ഇന്ത്യ ചൈന ബന്ധം ഇപ്പോൾ മെച്ചപ്പെട്ടു വരികയാണ്. രണ്ട് രാജ്യങ്ങളും തങ്ങളുടെ നയതന്ത്ര ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. അതിർത്തി പട്രോളിംഗ് കരാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ റഷ്യയിലെ കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിക്കിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം രാജ്യങ്ങൾ ഒരു സുപ്രധാന അതിർത്തി പട്രോളിംഗ് കരാറിൽ ഒപ്പുവെച്ചിരുന്നു. വിസ പുനരാരംഭിക്കൽ അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലാണ് ഇന്ത്യ ചൈനീസ് പൗരന്മാർക്ക് ടൂറിസ്റ്റ് വിസ നൽകാൻ തുടങ്ങിയത്. ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനാ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ചൈന സന്ദർശിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് നയൻറ്റീൻ പൊട്ടിപ്പുറപ്പെട്ടതിന്റെ തുടക്കത്തിൽ നിർത്തിവെച്ച നേരിട്ടുള്ള വിമാന സർവീസുകൾ ഒക്ടോബറിൽ ഇന്ത്യയും ചൈനയും പുനരാരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ എല്ലാ മേഖലകളിലും നയതന്ത്ര ബന്ധം മെച്ചപ്പെടുമ്പോഴും ഇന്ത്യ തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല, മുൻഗണന നൽകുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് മുത്ത് നയോമ വ്യോമതാവളത്തിന്റെ നിർമ്മാണം. അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുമ്പോൾ തന്നെ തന്ത്രപ്രധാനമായ മേഖലകളിൽ സൈനിക ശേഷി ഉറപ്പാക്കേണ്ടത് ഒരു ഉത്തരവാദിത്തമുള്ള രാഷ്ട്രം എന്ന നിലയിൽ ഇന്ത്യയുടെ കടമയാണ്. ഈ പുതിയ താവളം കിഴക്കൻ ലഡാക്കിലെ ഇന്ത്യൻ സൈന്യത്തിനുള്ള ലോജിസ്റ്റിക് പിന്തുണയും വ്യോമ പ്രതിരോധ ശേഷിയും ഗണ്യമായി വർദ്ധിപ്പിക്കും. ചൈനയുമായി സൗഹൃദത്തിന്റെ പുതിയ അധ്യായം തുറക്കുന്നതിനൊപ്പം തന്നെ അതിർത്തിയിലെ തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. മുത്ത് നയോമ വ്യോമതാവളം തുറന്നതിലൂടെ ഏത് സാഹചര്യങ്ങളെയും നേരിടാൻ തയ്യാറുള്ള സുസജ്ജമായ പ്രതിരോധ ശക്തിയായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. ഈ തന്ത്രപരമായ മുന്നേറ്റം മേഖലയിലെ സുരക്ഷാ സന്തുലിതാവസ്ഥയിൽ ഇന്ത്യയുടെ സ്വാധീനവും വർദ്ധിപ്പിക്കും. News desk Karma News.